ലോകമലേശ്വരം ഗുരുദേവ സമാജത്തിന്റെ മെറിറ്റ് ഡേ വി.ആർ. സുനിൽകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
AC hall ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങി ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചുമക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഏറെ സന്തോഷമുണ്ട് വേദിയിൽ വന്ന് നിൽക്കുന്നതിൽ. മാറ്റങ്ങളൊക്കെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാലങ്ങൾക്കനുസൃതമായിട്ട് നമ്മളും മാറേണ്ടതായിട്ടുണ്ട്. കാലങ്ങൾക്കനുസൃതമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്കിടയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. കുട്ടികൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ടല്ല. കുട്ടികൾ ആഗ്രഹിക്കുന്നത് വളരെ സ്പീഡായിട്ടുള്ള ലോകത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. മത്സരമാണ്. കുട്ടികളെന്ന് വളരെ സാങ്കേതികപരമായിട്ടുള്ള വളർച്ചയുടെ ഭാഗമായിട്ട് തന്നെ വലിയ മാറ്റങ്ങൾ ഇന്ന് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളേറെ പുറകിലുള്ള ആളുകളാണ്. ഏറെ പുറകിൽ ഇരുന്ന് പോകുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, ആർക്കും വേണ്ട, എനിക്കും വേണ്ട, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾക്ക് ആർക്കും വേണ്ട. മക്കളുടെ ഒപ്പം എത്താൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ളത് തന്നെയാണ്. അത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. പഴയൊരു വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ലോകത്തെത്താൻ നമുക്ക് ഏറെ ബുദ്ധിമുട്ടുകളെന്ന് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അവരിൽ നിന്നാണ് പഠിക്കുന്നത്. പണ്ട് നമ്മൾ രക്ഷിതാക്കളിൽ നിന്ന് പഠിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഇന്ന് കുട്ടികളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഏറെയുണ്ട്. കുട്ടികളിൽ നിന്നാണ് അധ്യാപകരും പഠിക്കാൻ ഇന്ന് ഏറെയുണ്ട് എന്നുള്ളതാണ്. ഇന്നിവിടെ അധ്യാപകരുൾപ്പെടെയുള്ളവരൊക്കെ തന്നെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. ഇന്നൊരു കുട്ടികളും അതോടൊപ്പം തന്നെ അധ്യാപകരും തമ്മിലുള്ള
മെറിറ്റ് ഡേയോട് അനുബന്ധിച്ച് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച അനഘ മനോജിനെയും സുബ്രഹ്മണ്യനെയും ആദരിച്ചു. പുതിയതായി പണികഴിപ്പിച്ച എസ്.എൻ. മിനി ഹാളിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. വി.പി. കല്യാൺറാം അധ്യക്ഷത വഹിച്ചു. O K. Harshakumar, P A. Sathyan, Ashokan master, P R. Prahladan, P S. Manoj, P K. Sathyaseelan, T K. Surendran master, E S. Rajan, Surendran Shanti, Ushadevi teacher തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കമ്മിറ്റി അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഞങ്ങളിങ്ങനെ കുറെ കാലമായിട്ട് ഞങ്ങളൊരു കൂട്ടായ്മയാണ്. നമ്മൾ 15 പേരും പരസ്പരം ഡിസ്കസ് ചെയ്തിട്ടും ഓരോ കാര്യങ്ങളും വേഗം വേഗം ചെയ്തു തീർക്കണം എന്നായിരുന്നു. ഇപ്പോൾ ഈ വരുന്ന പൊതുയോഗത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർക്കണമെന്നും അതിൻ്റെ ഉദ്ഘാടനം കഴിക്കണമെന്നും വളരെ നിസ്സാരമായ ദിവസങ്ങളുണ്ട്. നമ്മളത് എന്താ ഒരു അത്ഭുതം പോലെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, അത്ര വേഗത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്.
നമ്മുടെ സമാജം അംഗങ്ങളുടെ മക്കൾക്കും അവരുടെ പേരമക്കൾക്കും അതുകൂടാതെ തന്നെ ഇവിടുത്തെ SNDP 2173 ശാഖയിലെ മുഴുവൻ പ്രവർത്തകരുടെ മക്കൾക്കും അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ അവാർഡ്, എൻഡോവ്മെന്റ് നൽകുവാൻ, ക്യാഷ് അവാർഡ് ഉൾപ്പെടെ നൽകുവാനുള്ള ഒരു തീരുമാനമെടുക്കുകയും വളരെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടുപോവുകയും ചെയ്ത ഒരു കാലഘട്ടം.